ഒരുപാട് ഗുഡ് ന്യൂസും ഒരേ ഒരു ബാഡ് ന്യൂസും കൊണ്ടാണ് മൈൻക്രാഫ്റ്റ് ദൈവം ഇന്ന് വന്നിട്ടുള്ളത്. ഒന്നാമത്തെ ഗുഡ് ന്യൂസ്, എനിക്ക് എന്റെ സ്കിന്ന് തിരിച്ച് കിട്ടി. ഞാൻ ഉറക്കഴിച്ച് നേരെ ഇതിന്റെ മുമ്പിലങ്ങ് ഇരുന്നു. ഇന്ന് ഇതിനെ മൊത്തത്തിൽ ഞാൻ ശരിയാക്കിയിട്ട് അടങ്ങുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ എനിക്ക് എന്റെ സ്കിന്ന് കിട്ടിയിട്ടുണ്ട്. ഇതെന്റെ അക്കൗണ്ട് ഞാൻ ലോഗിൻ ചെയ്തപ്പോൾ കിട്ടിയതല്ല, ഞാനൊരു സ്കിൻ പാക്ക് ഉണ്ടാക്കി. ഇതാ Sudhy സ്കിൻ എന്ന് പറഞ്ഞിട്ട് ഞാൻ സാധാരണ യൂസ് ചെയ്യുന്ന ഈ ഒരു സ്കിന്നെല്ലാം വെച്ചിട്ട് ഇപ്പൊ ഇത് മര്യാദയ്ക്ക് വർക്കാവുന്നുണ്ട്. പിന്നെ രണ്ടാമത്, നിങ്ങളിപ്പോൾ ഗെയിം കണ്ടു കാണും, ഇന്നലത്തെ പോലെയല്ല ഗെയിം ഇപ്പോൾ കുറച്ചും കൂടെ ഒന്ന് ഷാർപ്പായി. ഇന്നലെ ഉണ്ടായിരുന്ന അത്രയും ഫോഗ് എനിക്കിപ്പോൾ ഈ ഒരു സ്ക്രീനിലില്ല. അതെന്റെ ആ ഒരു ക്ലോക്ക് ടവർ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഇന്നലെ എനിക്കിത് നേരെ കാണാൻ പോലും പറ്റുന്നില്ലായിരുന്നു ഇവിടെ നിന്നപ്പോൾ. ആ കഴിഞ്ഞ എപ്പിസോഡ് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ എന്താണ് ചെയ്യുന്നതെന്ന് പറഞ്ഞുതരാം. ഇപ്പൊ ഞാൻ കളിക്കുന്നത് മൈൻക്രാഫ്റ്റിന്റെ ആൻഡ്രോയിഡ് വെർഷനാണ്. അതെന്റെ മാക്കിനകത്ത് എമുലേറ്റ് ചെയ്തിട്ടാണ് ഞാൻ കളിക്കുന്നത്. കഴിഞ്ഞ ദിവസം വരെ എനിക്കിത് മര്യാദയ്ക്ക് കളിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഒരുപാട് ചെറിയ ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. അതിലൊരു പ്രശ്നമായിരുന്നു എനിക്ക് എൻ്റെ ആ ഒരു റെൻഡർ ഡിസ്റ്റൻസ് ഒരുപാടൊന്നും കൂട്ടിടാൻ പറ്റൂലായിരുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ വെറും ഏഴ് ചങ്കിട്ടിട്ടാണ് ഞാൻ ഈ ഒരു വേൾഡിൽ കളിച്ചത്. അത് ഞാനങ്ങനെ റെൻഡർ കുറച്ചിട്ട് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള ഈ ഒരു ഫോഗെല്ലാം നന്നായിട്ട് കൂടും. എനിക്ക് നല്ല ദൂരോട്ട് കാണാനും പറ്റില്ല മര്യാദയ്ക്ക്. ഇന്നലെ എനിക്കത് കൂട്ടാനും പറ്റുന്നില്ലായിരുന്നു. ജസ്റ്റ് ഒരു പത്ത് ചങ്കിലോട്ട് ഇട്ടാൽ കൂടി ഗെയിം നല്ല ലാഗടിക്കുന്നുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഞാൻ കളിക്കുന്നത് പന്ത്രണ്ട് ചങ്കിലാണ്. അത് ഞാൻ എങ്ങനെ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഞാൻ എമുലേറ്റ് ചെയ്യുന്ന മൊബൈലിന്റെ പവർ ഞാൻ കൂട്ടി. ഇന്നലെ ഞാൻ എമുലേറ്റ് ചെയ്തോണ്ടിരുന്ന മൊബൈലിൽ വെറും നാല് ജി ബി റാം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് ഞാൻ കളിക്കുന്ന മൊബൈലിൽ എട്ട് ജി ബി റാം ഉണ്ട്. കൂടെ മൊബൈലിന്റെ കോർ കൗണ്ട് ഞാൻ കൂട്ടി. നാലിന്ന് ഞാൻ ആറിലോട്ട് പോയി. ഇപ്പൊ ഗെയിം ഞാൻ പന്ത്രണ്ടിലിട്ടിട്ടും നല്ല സ്മൂത്തായിട്ട് എനിക്ക് കളിക്കാൻ പറ്റുന്നുണ്ട്. ഒരു പ്രശ്നവുമില്ല. എനിക്ക് ശരിയാക്കാൻ പറ്റാത്തത് അത് ആ ഒരു കീബോർഡിന്റെ മൗസിന്റെ സപ്പോർട്ടാണ്. അത് എനിക്ക് ശരിയാക്കാൻ പറ്റൂല, അത് മോജാങ് തന്നെ ശരിയാക്കണം. അത് എമുലേറ്റ് ചെയ്ത് കളിക്കുമ്പോൾ മാത്രമല്ല, മര്യാദയ്ക്ക് എന്റെ ഫോണിലോട്ട് ഞാൻ ഡയറക്റ്റ് ആയിട്ട് ഒരു കീബോർഡ് Mouse കണക്ട് ചെയ്ത് കളിച്ചാൽ പോലും ഇന്നലെ ഞാൻ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവും. സോ അത് സുധിനൊന്നും ചെയ്യാൻ പറ്റൂല. എനിക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം ഞാൻ ഒരുവിധം ശരിയാക്കിയിട്ടുണ്ട്. ആ പിന്നെ ഞാൻ പറഞ്ഞ ആ ഒരു ബാഡ് ന്യൂസ് സംഭവം, ഞാൻ എൻ്റെ ഒരു മാക്കിനകത്ത് ഈ ഒരു ആൻഡ്രോയിഡ് ഫോൺ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് നമുക്ക് ആ ഒരു വേൾഡെല്ലാം സേവ് ചെയ്യുന്ന ഒരു ലൊക്കേഷൻ മാറ്റാൻ പറ്റുമല്ലോ. അത് ഞാൻ മാറ്റാതെയാണ് എൻ്റെ ഈ ഒരു വേൾഡ് ഇതിലോട്ട് ഞാൻ ഇമ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ ദിവസം വരെ ഞാൻ കളിച്ചതെല്ലാം ഗെയിമിന്റെ ഇന്റേണൽ സ്റ്റോറേജിനകത്താണ് സേവ് ആയിക്കൊണ്ടിരുന്നത്. അതങ്ങനെ ഇന്റേണൽ സ്റ്റോറേജിലോട്ട് സേവ് ആയി കഴിഞ്ഞാൽ എനിക്ക് അതിന്റെ ബാക്കപ്പ് എടുക്കാൻ പറ്റൂല, നിങ്ങൾക്ക് വേൾഡ് ഡൗൺലോഡും തരാൻ പറ്റൂല. സോ എനിക്കത് മൊത്തത്തിൽ ഡിലീറ്റ് ചെയ്തിട്ട് ഗെയിമിന്റെ സെറ്റിംഗ്സിലോട്ട് പോയിട്ട് ദാ ഈ ഒരു ഫയൽ സ്റ്റോറേജ് ലൊക്കേഷൻ എനിക്ക് എക്സ്റ്റേണൽ ആക്കേണ്ടി വന്നു. അങ്ങനെ ആക്കിയപ്പോൾ തന്നെ എന്റെ പഴയ വേൾഡെല്ലാം പോയി. പിന്നെ ഞാൻ എന്റെ പഴയ ബാക്കപ്പ് ഒന്നുകൂടെ ലോഡ് ചെയ്തു. ഇതിനകത്ത് ഞാൻ ഇതുവരെയായിട്ടും നമ്മുടെ ആ ഒരു അലയനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ അതിന്റെ മീനിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ എപ്പിസോഡിന്റെ ആദ്യ ജോലി ഞാൻ രണ്ട് എപ്പിസോഡിന് മുമ്പ് ചെയ്ത കാര്യമാണ്, ആ ഒരു അലയനെ കൊണ്ടുവരണം. പിന്നെ നമ്മുടെ ലക്കിന് ഞാൻ അന്ന് ആ ഒരു എപ്പിസോഡ് എടുത്തപ്പോൾ എന്റെ ആ ഒരു ലൊക്കേഷൻ ഞാൻ ഓൺ ആക്കിയിട്ടുണ്ടായിരുന്നു. സോ എനിക്ക് ആ ഒരു വീഡിയോ എടുത്തിട്ട് നേരെ ഡയറക്റ്റ് ആയിട്ട് തന്നെ അങ്ങോട്ട് പോകാൻ പറ്റും. ആ ഒരു അലയനെ ഞാൻ തപ്പി ഇറങ്ങിയ എപ്പിസോഡിനെ പോലെ എനിക്ക് ഒരുപാട് നിന്ന് ചുറ്റിക്കറങ്ങേണ്ടി വരില്ല. നേരെ പോണം, അവനെ എടുത്തോണ്ട് ഇങ്ങോട്ട് വരണം, അത്രേ ഉള്ളൂ. അപ്പോൾ സത്യത്തിൽ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിന്റെ ഗോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു നെതർ ഫോർട്രസ് ഒന്ന് കണ്ടുപിടിക്കാനാണ്. അതൊന്ന് പോയി കണ്ടുപിടിച്ചിട്ട് എനിക്ക് ആ ഒരു ബ്രൂയിങ് സ്റ്റേഷൻ ഉണ്ടാകുന്ന ഐറ്റംസ് എല്ലാം അവിടെ നിന്ന് കൊണ്ടുവരണം. ആ ഒരു നെതർ വാർട്ടും പിന്നെ കുറച്ച് ആ ഒരു ബ്ലേസ് റോഡും. ആ പിന്നെ ബൈ the by എന്റെ ഡിഫിക്കൽട്ടിയും എനിക്ക് ഇതിനകത്തൊന്ന് ഈസിയിലോട്ടാക്കണം. ഇതെന്റെ പഴയ സേവാണ്. അപ്പോൾ ഇതും കൂടി ഞാനൊന്ന് ഈസിയിലോട്ടാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ പോയിട്ട് ആ ഒരു അലൈനെ ഇങ്ങോട്ടൊന്ന് കൊണ്ടുവരാം. ഇവിടെ നിന്ന് ചെറിയൊരു ജേർണി ഉണ്ട് അങ്ങോട്ടൊന്ന് എത്താൻ വേണ്ടിയിട്ട്. ഇവിടെ നിന്ന് നേരെ അതാ ഈ ഒരു ഡയറക്ഷനിലോട്ട് പത്ത് രണ്ടായിരം ബ്ലോക്ക് പോകണം. അപ്പോൾ സുധീർണ നേരെ അങ്ങോട്ട് എത്തിയിട്ട് നിങ്ങളെ ഇനി അപ്ഡേറ്റ് ചെയ്യാം. ഇതെല്ലാം ഞാൻ ആൾറെഡി നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളതാണ്. അപ്പോൾ ഞാനിതാ വരുന്നത്. ഞാനിങ്ങെത്തി. ദോ ഇരിക്കുന്ന സംഭവം ഇതുവരെ കളിച്ചപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് എൻ്റെ പഴയ പി സിക്ക് അത് കളിക്കുന്ന പോലെ തന്നെ ഉണ്ട്. ഇന്നലെ എനിക്ക് ഇതേപോലെ കളിക്കാൻ പറ്റുമായിരുന്നു. മര്യാദയ്ക്ക് എൻ്റെ മൊബൈലിൻ്റെ പവർ മാത്രം കൂട്ടിയാൽ മതിയായിരുന്നു. ഗെയിം ഇപ്പം നല്ല സ്മൂത്തായിട്ട് കളിക്കാൻ പറ്റുന്നുണ്ട്, ഒരു കുഴപ്പമില്ല.
റിയൽ ലൈഫിൽ ഇതേപോലെ ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ ഒരേ ഒരു ഓപ്ഷൻ മാറ്റിയിട്ട് ഫോണിന്റെ റാം കൂട്ടാൻ പറ്റും. ആ ഇതിന്റെ ബാക്ക് സൈഡിലോട്ട് എവിടെയാണ് നമ്മുടെ പുള്ളി ഇരിക്കുന്നത്. അപ്പൊ അവന്റെ കയ്യിലോട്ട് പെട്ടെന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ബേക്കഡ് പൊട്ടാറ്റോ കൊടുക്കാം. ഓ, ഇവന്മാരിവിടെ നിൽക്കുന്നുണ്ടല്ലോ, ഇവന്മാരെ ഫൈറ്റ് ചെയ്യാൻ എനിക്ക് വയ്യ, എനിക്കൊന്നും സമയമില്ല, എനിക്ക് വേറെ ജോലിയുണ്ട്. ആ ദൂരിക്കുന്നു. ഗോൾഡ് കളറാ? ഇതെന്ത് പറ്റി ഗോൾഡ് കളർ? ഇത് മറ്റേ ഇത് പാക്കിന്റെ കൂടെ ഉള്ളതായിരിക്കും, എന്തെങ്കിലും ഒരു മാറ്റം കാണും. എടേ എടേ ഓ ആ അവൻ ആ ഒരു പൊട്ടാറ്റോ കൊടുത്തിട്ടുണ്ട്. എൻ്റെ കൂടെ വാ, എൻ്റെ കൂടെ വാ, നമുക്ക് പോവാം. ഇവന്മാരെ ഫൈറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ നിൽക്കുന്നില്ല. ആ പിന്നെ ഫൈറ്റ് ചെയ്യാൻ വേണ്ടി നിന്നാലും ഞാൻ ജയിക്കുള്ളൂ, കാരണം ഗെയിം ഇപ്പോൾ ഈസി മോഡാണ്, എനിക്കധികം ഡാമേജ് ഒന്നും അവന്മാർ തരൂല. ആ അതാ ഇവനും കൂടെ വരുന്നുണ്ട്. ഇത് അടിപൊളിയല്ലേ കാണാൻ. ആ പിന്നെ നമ്മൾ ഇവനെ തല്ലിക്കൊല്ലാൻ പോകുന്നില്ല, എപ്പോഴും അവൻ ഈ ഒരു ഗോൾഡ് കളർ കാണും. നീ എന്തായാലും കൂടെ വാ, നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാം. ആ അപ്പോൾ രണ്ടാമത് ഇവനെ തപ്പി വന്നത് വെറുതെ ആയില്ല, വെറൈറ്റി കളറെല്ലാം കിട്ടി. ഇത് നമ്മുടെ ആ ഒരു ആക്ഷൻ സ്റ്റെപ്പിന്റെ കൂടെ വരുന്നതാണെന്ന് തോന്നുന്നത്, തോന്നുന്നല്ല തന്നെ. അപ്പോൾ ഇനി രണ്ടായിരം ബ്ലോക്ക് തിരിച്ച് യാത്ര. ഞാനിതാ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായ സത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഈ ഒരു ഗോൾഡ് കളറാലെ ഈ ഒരു ടെക്സ്ചർ പാക്കിനകത്ത് നല്ല റയറാണ്. എനിക്ക് ചെറുതായിട്ട് ലോട്ടറി അടിച്ചതാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. എന്തായാലും ഞാൻ ഇവനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ ഒന്ന് കെട്ടിയിട്ടിരിക്കാം. പിന്നീട് നമുക്ക് ആ ഒരു ഫാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവനെ ഒന്ന് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യേണ്ടി വരും. ആ സമയത്ത് നമുക്ക് ഈ ഒരു കളറിൽ തന്നെ ഇവനെ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാൻ പറ്റുമോ നോക്കാം. എന്നാ അടിപൊളിയായിരുന്നേനെ. ഓക്കെ, നീ അപ്പോൾ ഇവിടെ തന്നെ നിന്നോ. അങ്ങനെ കഴിഞ്ഞ എപ്പിസോഡ് ചെയ്ത കാര്യം ഞാൻ ഇവിടെ ഒന്നും കൂടി ചെയ്തിട്ടുണ്ട്. ഇനി എൻ്റെ പെട്ടിക്കകത്ത് വീറ്റ് എന്തെങ്കിലും ബാക്കിയുണ്ടാവോ? എന്നാൽ കുറച്ച് ബ്രെഡ് ഉണ്ടായിക്കൊണ്ട് പോവാം. നെതറിനകത്ത് കുറച്ചെല്ലാം എനിക്കൊന്ന് ഫൈറ്റ് ചെയ്യേണ്ടി വരും. ആ പിന്നെ എൻ്റെ ഒരു അയൺസോഡ് വെച്ചിട്ട് ഒന്നും നടക്കാൻ പോകുന്നില്ല. അതിനെയും കൂടി എനിക്കൊന്ന് ആ ഒരു ഡയമണ്ട് ആക്കണം, കുറച്ചും കൂടെ സേഫ് ആയിട്ട് എനിക്കൊന്ന് പോയിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ ഗെയിമിനെ ഒന്ന് ഈസി മോഡലിട്ട് ഈ ഒരു ഡയമണ്ട് സോഡും കൊണ്ട് പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടെ സ്മൂത്ത് ആയിട്ട് എനിക്ക് പോയി ആ ഒരു നെതർ വാട്ടറിൽ എടുത്തുകൊണ്ട് വരാൻ പറ്റുമെന്ന് തോന്നുന്നത്. അപ്പോൾ ആ ഒരു സോഡ് ഞാൻ ഇവിടെ ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇതും കൂടി ഞാൻ എൻ്റെ കയ്യിൽ പിടിച്ചിരിക്കാം. ഈ ഒരു ഷീൽഡും കൂടെ കയ്യിൽ വെച്ചിരുന്നാലോ, ഇരുന്നോട്ട്, ചിലപ്പോൾ ഒരു സേഫ്റ്റി എനിക്ക് തന്നാലോ. ഓക്കെ, അപ്പോൾ ഇനി രണ്ടും കൽപ്പിച്ച് നമുക്കിനി പോയിട്ട് ആ ഒരു ഫോട്ടോസ് കണ്ടുപിടിക്കാമല്ലോ. കുറച്ച് ബിൽഡിംഗ് ബ്ലോക്സും കൂടെ കയ്യിലോട്ടിരുന്നോട്ട്, അതും ഒരു സേഫ്റ്റിക്ക്. ആ പിന്നെ എൻ്റെ ബെഡും കൂടി ഞാൻ കയ്യിൽ നിന്നെടുത്ത് മാറ്റാം, ഇല്ലെങ്കിൽ ഇരുട്ടെന്നും പറഞ്ഞിട്ട് അവിടെ ഞാൻ വീണ് കിടന്നുറങ്ങും. ഞാനത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നെതർ ഫോർട്രസ്. ഫസ്റ്റ് എൻ്റെ ഈ ഒരു തട്ടിക്കൂട്ട് നെതർ ഹബിൽ നിന്ന് താഴോട്ടിറങ്ങിയിട്ട് നമുക്ക് അതിനെ ഒന്ന് പോയി കണ്ടുപിടിക്കാം. അടുത്തെവിടെയോ ഞാൻ കണ്ടതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. അത് ഈ ഒരു വേൾഡിനകത്താണോ അതോ ഞാൻ കളിച്ച വേറെ ഏതെങ്കിലും വേൾഡിനകത്താണോ? ഏഹ് ഇവന്മാരെല്ലാം ഇവിടെ എന്തോ നീ ഈ ഒരു വേൾഡ് മുഴുവൻ അവന്മാർ പൊട്ടിച്ചോണ്ട് പോകുന്നത്. അത് എല്ലാവരുടെ കയ്യിലും ബ്ലോക്ക് ഇരിക്കുന്നത്. ആ പിന്നെ ഞാൻ ഇതിനകത്ത് പേടിക്കേണ്ടത് നമ്മുടെ ഗാസ്തണനെയാണ്. അവന്മാർ എവിടെയെങ്കിലുമൊക്കെ സ്പോണായിട്ട് എന്നെ താഴെ തള്ളിയിടും. അപ്പോൾ ഞാനിനി എന്തായാലും രണ്ടും കൽപ്പിച്ച് ഒന്ന് ചുറ്റിക്കറങ്ങി നോക്കട്ടെ. ഒരു ഫോർട്രസ് ഞാൻ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ഇനി അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. നെതർ ചുറ്റിക്കറങ്ങുന്നതെല്ലാം നിങ്ങൾ ആൾറെഡി ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, അങ്ങനെ അവസാനം ഞാൻ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. കൂടെ തിരിച്ച് വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരു ടണൽ ഞാൻ എന്താ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നേരെ മേലോട്ട് പോയാൽ മതി. നമ്മുടെ ഫോർട്രസ് ഇവിടെ നിന്ന് നേരെ താഴോട്ട് ദൂ ഇരിക്കുന്നുണ്ട്. ഇതിനകത്തോട്ട് കയറിയിട്ട് വേണം എനിക്ക് ആ ഒരു നെതർ വാർട്ട് കണ്ടുപിടിക്കാൻ. എന്റെ ബലമായ സംശയം ദോ അവിടെ കാണുമെന്നാണ്. സാധാരണ ഈ ഒരു ഫോർട്രസിന്റെ വലിയൊരു പാർട്ടിനകത്താണ് ആ ഒരു നെതർ വാർട്ട് സ്പോൺ ആവുന്നത്. ആ പിന്നെ നമുക്ക് ആ ഒരു നെതർ വാർട്ട് മാത്രമല്ല, കുറച്ച് ആ ഒരു ബ്ലേസ് റോഡും വേണം. അപ്പൊ അതും കൂടി മനസ്സിൽ വെച്ചിട്ട് വേണം നേരെ താഴോട്ടിറങ്ങാൻ. അപ്പൊ ഞാൻ എന്തായാലും താഴോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് തന്നെ ഒരു സ്റ്റെയർ കേസ് ഒന്ന് റെഡിയാക്കാൻ പോകുന്നു. നേരെ കുഴിച്ച് കുഴിച്ച് താഴോട്ട് അങ്ങ് പോയാൽ മതി. അപ്പൊ ഇന്നത്തെ ഗോൾ ഇത്രയേ ഉള്ളൂ. ഒരു പത്ത് ഒരു പത്ത് ബ്ലേസ് റോഡ്, പിന്നെ ഒരുപാട് ആ ഒരു നെതർ വാർട്ട്. അത് നമുക്ക് അവിടെ നിന്ന് എത്ര എണ്ണം കിട്ടുമോ അത്രയും. ആ ഒരു ബ്ലേസ് റോഡ് പത്തെന്നുള്ളത് ഒരു പതിനഞ്ചായാലും പ്രശ്നമൊന്നുമില്ല. ആ ഞാൻ എന്താ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. വേണ്ട, കുറച്ചുകൂടെ താഴോട്ട് പോവാം. സേഫ്റ്റിയാണ് ഏറ്റവും വലുത്. ഒന്നാമതേ കൺട്രോളർ വെച്ചിട്ടാണ് കളിക്കുന്നത്. ഇതിനകത്ത് ആരെങ്കിലും വന്ന് അടിച്ചു കഴിഞ്ഞാൽ ഒന്ന് തിരിഞ്ഞു നോക്കാൻ തന്നെ രണ്ട് ദിവസം എടുക്കും. അതുകൊണ്ട് സേഫ്റ്റി ഫസ്റ്റ്. ആ ഞാനിങ്ങെത്തി.
ആ മണ്ടന്മാർ ഇതോ താഴോട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ ഇവന്മാരെ തല്ലിക്കൊന്ന പണി സ്റ്റാർട്ട് ചെയ്യായിരുന്നു. വെടിവേടാ വെടിവൈ, നീ കുറെ നേരം കൊണ്ട് എയിം ചെയ്യുന്നുണ്ടല്ലേ, വെടിവെക്കുന്നവ തന്നെ. ആ ഇത് വഴി നേരെ താഴോട്ടിറങ്ങിയാൽ മതിയില്ല. ആ അത് തന്നെ മാറ വഴിന്ന് എനിക്ക് വേറെ ജോലിയുണ്ടെന്ന്. ആ മറ്റേ വിതർ സ്കെലറ്റനെല്ലാം ദോ പോകുന്നുണ്ട്. ഒരു കാര്യം ചെയ്യാം, ഒരു വരി ബ്ലോക്ക് ഞാൻ എന്താ ഇവിടെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. ഇവന്മാർക്ക് ആ ഒരു ഹൈറ്റ് നല്ല കൂടുതലായതുകൊണ്ട് അതിനകത്തുകൂടി ഓടി വരാൻ പറ്റൂല. അപ്പോൾ അങ്ങോട്ട് എവിടെയെങ്കിലും ആരെങ്കിലും സ്പോൺ ആയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഓടി വന്ന് പെട്ടെന്നൊന്ന് ഒളിക്കാൻ പറ്റും. ഓക്കെ, ഇനി ചാടി താഴോട്ടിറങ്ങാമല്ലോ. ദൈവങ്ങളെ കൂടെ തന്നെ കാണണേ. എവിടെ എവിടെ? ആ ഞാൻ പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞില്ലേ ഇങ്ങോട്ടൊന്ന് ഓടി മാറിയാൽ മതി. ആ മണ്ടന്മാർക്ക് ഇങ്ങോട്ട് വരാൻ പറ്റൂല. ദോ തമ്മിൽ വിളിച്ച് മരിക്കുന്ന അവന്മാർ. അത് ദൂരിക്കുന്നു നമ്മുടെ ഇത് ഇത് സംഭവം. എടാ ഇങ്ങ് വാ, എനിക്ക് നിന്നെ കൊല്ലണം. വേറൊരെണ്ണം ഞാൻ എന്താ ഈ ഒരു സൈഡിലും കൂടി ഇങ്ങനെ ഒന്ന് ബിൽഡ് ചെയ്ത് വെച്ചിരിക്കാം. അവിടെ നിന്ന് ഞാനും വരണ്ട. ആ ഇവൻ എന്താ വന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്നെ കൊന്നു എന്ന് പറഞ്ഞുകൊണ്ട്. ഡെഡ് ബോഡി അവിടെ. ഓക്കെ, ഇനി വേറെ ആരെങ്കിലും ഉണ്ടോ? പിന്നെ ഇതാ വരുന്നു. ഞാൻ പോന്ന് ഞാൻ പോന്ന്. ആ ഒരടി കിട്ടുകയും ചെയ്ത്. ഇത് ഞാൻ നോക്കി വരാത്തത് കൊണ്ട് ഈ ഒരു ഹെഡ് അവൻ ഡ്രോപ്പ് ചെയ്ത്. ഇതിപ്പോ ഞാൻ നോക്കി എങ്ങനെ പറഞ്ഞു വരുന്നു. രണ്ടാഴ്ച ഞാൻ ഇവിടെ നിന്നാലും ഒന്നുപോലും കിട്ടൂലായിരുന്നു. ഇനി നേരെ ഓടി ആ ഒരു സ്പോണറിനടുത്തോട്ട് പോയിട്ട് ഇവിടെ കുറച്ച് നേരം ഒന്ന് എഫ് കെ നിൽക്കായിരുന്നു. ഇനി ഇവന്മാരെ തല്ലിക്കൊന്നിട്ട് അതും കൂടെ ഒന്ന് ഒപ്പിച്ചാൽ മതിയായിരുന്നല്ലേ. നമുക്കിനി ആ ഒരു പ്ലേസ് റോഡാണ് ആവശ്യം. ആ ഇവന്മാരെനിക്ക് പെട്ടെന്ന് കൊല്ലാൻ പറ്റുന്നുണ്ട്. ഒരു മൂന്നേ മൂന്ന് വെട്ട് കൊടുത്താൽ മതി. അത് ഈ ഒരു ഈസിയിൽ കിടക്കുന്നത് കൊണ്ടാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഇവന്മാരെനിക്ക് പെട്ടെന്ന് അടിക്കാൻ പറ്റുന്നുണ്ട്. ഒറ ഒറ മാറ വഴിന്ന്. ആ ബ്ലോക്ക് വെച്ച് അതങ്ങ് ക്ലോസ് ആക്കി വെച്ചിരിക്കാം. ഓ ഞാൻ അടിക്കല്ലേ, ഞാൻ ഫേമസ് ആണ്, ഫേമസ് മൈൻക്രാഫ്റ്റ് യൂട്യൂബർ. ഓ ഒരെണ്ണം നേരെ താഴെ പോയി. ഇതുവരെയായിട്ട് ഒന്നുപോലും കിട്ടിയില്ല. ഇവിടെ തന്നെ ചുറ്റി നിന്നാ മതി. ഡ്രോപ്പ് ചെയ്യടാ. ആ അവൻ തന്നു. ഇതാ കിടക്കുന്നത്. അത് തന്നെയല്ലോ. ആ അത് തന്നെ. അങ്ങനെ ഒരു പ്ലേസ് റോഡ് കിട്ടി. ഇതേപോലെ കുറച്ചും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ജോലി നോക്കി പോയേനെ. ആ ഇവിടെ നിൽക്കാവുന്നവർക്കും കൂടി ഒരു തീരുമാനം ഉണ്ടാക്കാം. ഇങ്ങ ഇങ്ങ ഓ പിന്നെ ഇവ ഇവിടെ സ്പോണായ ഒന്നുകൂടെ കിട്ടി. എന്നെ കൊല്ലല്ലേ. ഓക്കെ. ഓ ഈ ഒരു ഡയമണ്ട് ആർമർ ഇട്ടിരുന്നിട്ടും എനിക്ക് നന്നായിട്ട് ഡാമേജ് അടിക്കുന്നുണ്ട്. ആ ഒരു ഫയർ ഡാമേജ്. പിന്നെ എന്താ സ്പോണായി. ഇവന്മാർ സ്പോൺ ആവുന്നത് കാണുമ്പോൾ തന്നെ വെട്ടി അങ്ങ് കൊന്നോണം. ആ പിന്നെ ഇതിനകത്ത് ഈ ഒരു സ്പാം ക്ലിക്കുള്ള കാര്യം ഞാൻ മറക്കുന്നുണ്ട്. ജാവനെ പോലെ ഞാൻ ഒരു വെട്ട് കൊടുത്തിട്ട് വെയിറ്റ് ചെയ്യാണ്. ആട്ടോ ജമ്പ് ഓണായിട്ട് കിടക്കുന്നത്. ആ വെറുതെ അല്ല, ചുമ്മാ ഞാൻ നിന്ന് ചാടുന്നത്. ആ ഒന്നും കൂടെ കിട്ടിയിട്ടുണ്ട്. ടോട്ടൽ ഇപ്പൊ ദാ മൂന്നെണ്ണമായി. പത്തെണ്ണം പത്തെണ്ണം മാത്രം മതി. അതും എടുത്ത് ആ ഒരു നെതർ വാർട്ടും കിട്ടിക്കഴിഞ്ഞാൽ I go home. ആ രണ്ടുപേര് സ്പോണായി. രണ്ടുപേരും ഒന്നും തന്നില്ല. പിന്നെ സ്പോണായി. അവരെനിക്ക് രണ്ടെണ്ണം തന്നു. അഞ്ചെണ്ണമായി. പകുതിയായി പകുതിയായി. ഞാൻ നല്ലൊരു പൊസിഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ ഒരു പതിനഞ്ചെടുത്തോണ്ട് പോയാലും എനിക്ക് വലിയ നഷ്ടമൊന്നുമില്ല. ഇപ്പം ഞാൻ എടുത്താ എടുത്ത്. കാരണം ഇപ്പം ആ ഒരു ബ്രൂയിങ്ങിന് മാത്രമല്ല, പിന്നീട് പോയി എൻഡർ ഡ്രാഗനെ കൊല്ലാൻ വേണ്ടിയിട്ടും എനിക്ക് ഈ ഒരു ബ്ലേസ് റോഡിന്റെ ആവശ്യമുണ്ട്. അതുകൊണ്ട് മാക്സിമം എടുക്കാൻ പറ്റുന്ന അത്ര എടുത്തോണ്ട് വീട്ടിലോട്ട് പോകുന്നതായിരിക്കും ബെസ്റ്റ്. അത് തന്നെ ഒരു പതിനഞ്ചെണ്ണം എടുത്തോണ്ട് ഞാൻ വീട്ടിലോട്ട് പോകാൻ പോകുന്നു. ഇപ്പം തന്നെ അത് ആറെണ്ണം ആയിട്ടുണ്ട്. ഡ്രാഗനെ കൊല്ലാൻ പോകാൻ വേണ്ടിയിട്ട് ഇത്രയും തന്നെ മതി. ഏഴെണ്ണമായി. മൂന്നേ മൂന്ന് വെട്ട് കൊടുത്താൽ മതി. എൻ്റെ ഒരു ഡയമണ്ട് സോഡ് വെച്ചിട്ട് അവന്മാർ മരിച്ചങ്ങ് വീണോളും. അത് ഈ ഒരു ഈസിയിൽ കിടക്കുന്നതുകൊണ്ടാവണം. സാധാരണ അവന്മാർ അത്ര എളുപ്പത്തിൽ കൊല്ലാൻ പറ്റൂല. ആ പിന്നെ ഞാൻ ഈ ഒരു ജമ്പ് അറ്റാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കായിരുന്നു. അതെന്നാൽ കുറച്ചും കൂടെ ഡാമേജ് അവന് കൊടുത്തേനെ. മൂന്നെണ്ണം ഒരുമിച്ച് ഇത് ജമ്പ് അറ്റാക്ക് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നടക്കൂല. അതുകൊണ്ട് സ്പാം ചെയ്ത് ഇവന്മാരെ പെട്ടെന്ന് സ്ക്രീനിൽ നിന്ന് മാറ്റുന്നതായിരിക്കും നല്ലത്. ഒന്നും കൂടെ കിട്ടി. ഒരുത്തനുണ്ട്. അവൻ തോന്നിക്കുന്നത് കയറി ഇവിടെ മേലോട്ട് ധൈര്യം ഉണ്ടെങ്കിൽ അവ അങ്ങ് പോയി. പത്തെണ്ണമായി പത്തെണ്ണമായി. എൻ്റെ അമ്മ ഇവിടെ നിൽക്കുന്ന ആൾക്കാരെ കണ്ട എന്നെ കൊല്ലാൻ വേണ്ടി മാത്രം.
ഇവിടെ നിന്നിറങ്ങി തിരിഞ്ഞൊരൊറ്റ ഓട്ടം ഓടണം. പതിനൊന്നായിട്ടുണ്ട്. താഴെ വാടാ. ഒരുത്തൻ ദോ നിൽക്കുന്നു. അവിടെ നിന്നിട്ട് തന്നെ ഷൂട്ട് ചെയ്യരുത്, മര്യാദയ്ക്ക് താഴെ വാ. എന്റെ പൂ വേണ്ട, അവിടെ നിന്നിട്ട് തന്നെ അവന്മാർ ഷൂട്ട് ചെയ്ത് തന്നെ. പതിമൂന്നായി. ഇനിയൊരു രണ്ടെണ്ണം കൂടെ മതിയായിരുന്നു, ഞാൻ എൻ്റെ വഴിക്ക് പോയേനെ. ആ ഒന്നുകൂടെ കിട്ടി, ഇനി ഒന്നും കൂടെ മതി. എന്റെ മൂ എത്ര എണ്ണം ഇത്? ഞാനിപ്പോൾ മരിക്കും, ഞാനിപ്പോൾ മരിക്കും. ഊ ജസ്റ്റ് മിസ്. പതിനാറെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി ഇറങ്ങി ഓടിയാലേ ഇവന്മാരെയും കൂടി ഒന്ന് വഴിയിൽ നിന്ന് മാറ്റാൻ പറ്റിയിരുന്നെങ്കിൽ. ആ ഓക്കെ, തീർന്നില്ലേ? വഴിയിൽ നിന്ന് മാറാ. അതൊക്കെ മാറ് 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 മാറ്. ആ രക്ഷപ്പെട്ട്. ഓ രക്ഷപ്പെട്ടില്ല. എടാ ഓ അങ്ങോട്ട് വഴിയില്ല, തിരിഞ്ഞെന്നാ ഇങ്ങോട്ട് തന്നെ ഓടിക്കോ. ഞാൻ ഏത് വഴിയാ വന്നത്? ഇതേത് ജില്ലയുടെ? ഇതുവഴിയല്ല ഞാൻ വന്നത്, അതുവഴിയുമല്ല ഞാൻ വന്നത്. എടാ എന്നെ ബ്ലോക്കിനകത്തൊക്കെ കയറ്റുന്ന അവന്മാരടിച്ച്. ആ കുറച്ച് സേഫ്റ്റി. ആ ഓടി മേളിലോട്ട് കയറാം. എൻ്റെ ഹെൽത്ത് കുറച്ചൊന്ന് കൂട്ടിയിട്ട് ഇപ്പൊ തീർന്നേനെ ഞാൻ. ജസ്റ്റ് മിസ്സായിരുന്നു. ഒതു അവൻ എന്നെ ചേസ് ചെയ്ത് ഇങ്ങ് അറ്റം വരെയും വന്ന്. ആരും ഇതുവഴി കയറി വരണ്ട, ഞാനിവിടെ ഇല്ല. ഓ ഇതൊരു ഡെഡ് എൻഡും ആണ്. ഇവിടെ നിന്ന് താഴോട്ട് കുഴിച്ചാൽ വല്ലതും കാണാൻ പറ്റുമോ? ഇതുവഴി ഇറങ്ങി ഓടാൻ പറ്റുമായിരുന്നല്ലേ? ആ ദോ നിൽക്കുന്ന ആ പ്ലേസ്. ഇവനെയും കൂടെ ഒന്ന് തീർത്ത് കഴിഞ്ഞാൽ ഞാനൊന്ന് ഇവിടെ നിന്ന് ഇറങ്ങി പോയേനെ. മറ, നീ ഇപ്പൊ ട്രാപ്പായി എൻ്റെ കൂടെ ഇവിടെ. ആ ഓക്കെ. ഓ അവൻ എനിക്കൊരു റോഡ് തരുകയും ചെയ്തു. ഓക്കെ, അങ്ങനെ അതായിട്ടുണ്ട്. ഇനി അടുത്ത ടാസ്ക് നമ്മുടെ ആ ഒരു നെതർ വാർട്ട്. ഇനി അതും കൂടി ഞാൻ ഒപ്പിക്കാൻ നോക്കാം. ഞാൻ എന്തിനാണോ ആവോ ഈ ഒരു ഷീൽഡ് എടുത്തോണ്ട് വന്നത്? അതാ പിന്നെയും പൊങ്ങി വരുന്നു. അവനും റോഡ് തന്നു. അതാ പത്തൊൻപതെണ്ണമായി. ഇവന്മാരെല്ലാം ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോവാ. ആ അതാ ഇവിടെ ഒരു പാത്ത് കിടക്കുന്നുണ്ട്. ഇവിടെ എവിടെയെങ്കിലും ആ ഒരു സ്റ്റെയർ കേസ് പോണായിട്ടുണ്ട്. ആ ഒരു സ്റ്റെയർ കേസിന്റെ അടിയിലാണ് സാധാരണ അതിരിക്കുന്നത്. ഇതാ ഇവിടെ ഈ ഒരു സ്റ്റെയർ കേസ് ഉണ്ട്. അവിടെ ഒരു വിതർ സ്കെലറ്റൻ നടക്കുന്നുണ്ട്. ആ ഇവിടെയാണ് ഇങ്ങനത്തെ സ്പോ ആ ദൂരം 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 ദൂരം. ഇതെല്ലാം എൻ്റെ ഇതെല്ലാം Sudhy അണ്ണൻ്റെ. അത് എന്തെങ്കിലും കയ്യിൽ ഓ ഒന്നും കയ്യിലോട്ട് വരുന്നില്ല. ബ്ലോക്ക് എടുത്ത് മാറ്റി, ബ്ലോക്ക് എടുത്ത് മാറ്റി. ഓക്കെ ഓക്കെ അങ്ങനെ ഒരുപാട് നെതർ വാർട്ടും പിന്നെ ഇപ്പൊ തീർന്നേനെ. ഞാൻ ഇവിടെ നിന്ന് ഹൈജാക്ക് ചെയ്യുന്നുണ്ട്. ഓ ഇത്രയും മാത്രമല്ല, ഇതാ ഇപ്പുറത്തെ സൈഡിലും സെയിം പരിപാടി തന്നെയുണ്ട്. ഇതിന്റെ മേലെ തോന്നിക്കുന്നത് എന്നെ കൊല്ലല്ലേ, ഞാനൊരു പാവം താടിയാണേ. ഇതും കൂടി ഇവിടെ നടിച്ചു മാറ്റാം. ആ എന്തായാലും ഇതുവരെ വന്ന് ഇതും കൂടി ഞാൻ കൊണ്ടുപോകുന്നു. വീട്ടിൽ വെച്ചിട്ട് ഇതൊന്ന് ഫാർം ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. ഇതല്ലാതെ കണ്ടുപിടിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ് എൻ്റെ ഈ ഒരു വേൾഡിനകത്ത്. ഓടുമാൻ ഒറ ഇപ്പൊ തീർന്നേനെ. ഹെൽത്ത് കണ്ട എന്റെ രണ്ട് ഹാർട്ട്. പിന്നെ മൂ നാല് പേരാ. ആ അപ്പൊ ഇത്ര തന്നെ മതി, ഞാൻ വീട്ടിൽ പോകുന്നു. Sudhy അണ്ണൻ ഗോയിങ് ഹോം. ഇതിനകത്ത് നമുക്ക് ചെസ്റ്റ് എല്ലാം സ്പോൺ ആവും. അതിനകത്ത് സാധാരണ നല്ല ലൂട്ടെല്ലാം കാണാറുള്ളതാണ്. ഒന്നും ഞാൻ എടുക്കാൻ നിൽക്കുന്നില്ല. ഞാൻ എൻ്റെ വീട്ടിൽ പോകുന്നു. I go home. ഇവന്മാരുടെ അടി കൊണ്ട് ഇനി മരിക്കാൻ വയ്യ. എനിക്ക് ആവശ്യമുള്ള ലൂട്ടെല്ലാം കിട്ടിക്കഴിഞ്ഞ് ഇനി വീട്ടിലോട്ട് പോകുന്നതായിരിക്കും ബെസ്റ്റ്. അപ്പോൾ Sudhy അണ്ണൻ is escaping. എൻ്റെ സ്റ്റെയർ കേസ് എവിടെ ഇരിക്കുന്നത്? ഞാൻ ഇങ്ങോട്ട് വരാൻ വേണ്ടി ഒരു പാത്തൊന്ന് റെഡിയാക്കിയതായിരുന്നല്ലേ. ഓ ഞാൻ നല്ല താഴോട്ടാണ്. ഫോർട്രസ് ഇനിയും താ മേലോട്ടിരിക്കുന്നുണ്ട്. ഇവിടെ കൂടി എവിടെയോ ആയിരുന്നില്ലേ ഞാൻ താഴോട്ട് വന്നത്. എന്നാലും കുഴപ്പമില്ല, കണ്ട ക്യാബ് വഴിയെല്ലാം കയറി ഓടാം, എങ്ങോട്ടെങ്കിലും എത്താതിരിക്കൂല. ഇരുപത് റോഡ് കിട്ടി. ഞാൻ പതിനഞ്ചെണ്ണം മാത്രമാണ് എടുക്കാൻ വന്നത്. ആ ഒഴിച്ച് ഞാൻ എന്താ മേളിലോട്ട് എത്തിയിട്ടുണ്ട്. ഒരു വലിയൊരു പില്ലർ കാണുന്നുണ്ടെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു. ഇവിടെ നിന്ന് എവിടെ നിന്നുമാണ് ഞാൻ കയറി വന്നതെന്ന്. ഇവിടെ നിന്ന് എൻ്റെ ബേസ് ദാ ഈ ഒരു ഡയറക്ഷനിലോട്ടാണ്. ഞാൻ ഈ ഒരു നെതറാക്ക് വെച്ചിട്ട് തന്നെ ഒരു പില്ലർ ഒന്ന് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അത് എവിടെ ഇരിക്കുന്നത്? ഓക്കെ, ഒരുവിധം ഞാനിപ്പോൾ സേഫ് ആയെന്ന് ഞാൻ കൂട്ടുന്നത്. ഇതിപ്പോൾ വലിയ പ്രശ്നമില്ല കേട്ടോ ഈ ഒരു കൺട്രോളർ വെച്ച് കളിക്കാൻ വേണ്ടിയിട്ട്. എങ്ങനെയൊക്കെ ഞാൻ ഒപ്പിച്ചെടുത്ത്. ഞാൻ വന്നിറങ്ങിയ ആ ഒരു സ്ഥലം ഒന്ന് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പില്ലർ ഞാൻ ഉണ്ടാക്കി വെച്ചതായിരുന്നു. ഇപ്പൊ ആ പില്ലറിനെ കാണാനില്ല. എന്റെ വീടിരിക്കുന്ന ഡയറക്ഷനിലോട്ട് ഞാനൊന്ന് നടന്നു നോക്കാം, എങ്ങോട്ടെങ്കിലും എത്താതിരിക്കൂല. ഫോർട്രസ് ദൂരിക്കുന്നു താഴെ. ഇവിടെ നിന്നിട്ടൊന്നും കാണുന്നില്ലല്ലേ. മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ആ ഒരു ലൊക്കേഷൻ എഴുതി വെച്ചിട്ട് താഴോട്ട് പോയാൽ മതിയായിരുന്നു. ഓ ദൂരിക്കുന്നതാണ്. ആ ദൂരിക്കുന്നു. ഓക്കെ ഓക്കെ, നമ്മൾ സേഫായി. ഇതായിരിക്കുന്നു എൻ്റെ പില്ലർ. ഇനി എനിക്ക് മര്യാദയ്ക്ക് എൻ്റെ വീട്ടിലോട്ട് ഓടി പോകാൻ പറ്റും. ദാ ഈ ഒരു ടണൽ വഴി അങ്ങ് ഓടിയാൽ മതി. ഓ ഈ ഒരു ബ്രെഡും കൂടെ ഞാൻ കൊണ്ടുവന്നിട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ ഇപ്പം തന്നെ ഇവിടെ തീർന്നേനെ. ഇതും കൂടി കയ്യിലുണ്ടായിരുന്നതുകൊണ്ട് പെട്ടെന്ന് എടുത്ത് തിന്നാൻ പറ്റി. ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ മരിക്കാൻ പോയെങ്കിലും നല്ല സ്മൂത്തായിട്ട് പോയി ഞാൻ സാധനം എടുത്തോണ്ട് വരുന്നുണ്ട് ഇവിടെ, അതും ഈ ഒരു കൺട്രോളർ വെച്ചിട്ട്. ഓക്കെ, ഞാനിനി ഇവിടെ എത്തിയിട്ട് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ആ ഞാനിങ്ങെത്തി. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഈ ഒരു ടണൽ റെഡിയാക്കിയിട്ടുള്ളതുകൊണ്ട് എന്തെങ്കിലും എനിക്കൊരു ആവശ്യം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് പോകാൻ പറ്റും. വെറുതെ നിന്ന് കറങ്ങേണ്ട കാര്യമില്ല. എൻ്റെ വാല്യുബിൾ പെട്ടി അവിടെ പെട്ടെന്ന് അത് തുറന്നിട്ട് ഈ ഒരു ബ്ലേസ് റോഡ് ഞാൻ അതിനകത്തോട്ട് വച്ചിരിക്കാം. ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ളത് ഇതും പിന്നെ ഈ ഒരു നെതർ വാർട്ടുമാണ്. ആ പിന്നെ എനിക്ക് ഒരു കാര്യമില്ലാതെ ഈ ഒരു വിതറിന്റെ ഹെഡും കിട്ടി. നല്ല റയറായിട്ടുള്ളൊരു സാധനം, അതും കൂടി ഈ ഒരു പെട്ടിക്കകത്തോട്ട് ഇരുന്നോട്ട്. എൻ്റെ പേര് Sudhy. ഓക്കെ, അങ്ങനെ ആ ഒരു എസ് പി ഫാർം ഉണ്ടാക്കേണ്ട വേറൊരു ഐറ്റം കൂടി എൻ്റെ കയ്യിലോട്ട് കിട്ടിയിട്ടുണ്ട്. ആ പിന്നെ ബൈ the way ഞാൻ അത് പറയാൻ വിട്ടുപോയി. ആ ഒരു എച്ച് പി ഫാർം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു അലൈൻ ഇങ്ങോട്ട് കൊണ്ടുവന്നതും പിന്നെ ഈ ഒരു ബ്ലേസ് റോഡ് ഇങ്ങോട്ട് കൊണ്ടുവന്നതും. അതെല്ലാം വെച്ചിട്ട് നമുക്കൊരു ഡിസൈൻ ഉണ്ട്. നല്ല ചെറുതായിട്ട് ഒരു O P S P farm ഉണ്ടാക്കാൻ പറ്റും നമുക്കിപ്പോൾ. അതുണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഇത്രയും കിടന്ന് കഷ്ടപ്പെട്ടത്. ആ ഇനി വേറെ ഐറ്റം കൂടി നമുക്ക് ആവശ്യമുണ്ട്, ആ ഒരു ക്രിസ്റ്റല്. അത് ഞാൻ ഇനി നാളെ തപ്പി പോവാം. ഇന്ന് തന്നെ ഞാൻ ഇപ്പോൾ ഒരുപാട് നേരം കൊണ്ടിരുന്ന് ഗെയിം കളിക്കുന്നുണ്ട്. ഇന്നെന്തായാലും ഞാൻ നല്ല ഹാപ്പിയാണ്. ആ ഒരു ഐറ്റംസ് എല്ലാം എടുത്തുകൊണ്ട് വന്നതുകൊണ്ട് മാത്രമല്ല എനിക്കിപ്പോൾ എൻ്റെ ഗെയിം മര്യാദയ്ക്ക് കളിക്കാൻ പറ്റുന്നുണ്ട്. ആ ഒരു ഒറ്റ ട്രിക്ക് ഇതിനകത്ത് ഞാനിപ്പോൾ എമുലേറ്റ് ചെയ്യുന്ന ആ ഒരു ആൻഡ്രോയിഡ് ഫോണിൻ്റെ റാം ഞാൻ കൂട്ടിയപ്പോൾ ഗെയിം ഇപ്പോൾ നല്ല സ്മൂത്തായി. എൻ്റെ റെൻഡറും കൂട്ടിയിടാൻ പറ്റുന്നതുകൊണ്ട് എനിക്ക് എൻ്റെ ബിൽഡും മര്യാദയ്ക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്ത എപ്പിസോഡിൽ വേറെ ഇനി ഒരു മാറ്റവും ഇല്ല. ഞാൻ ആ ഒരു പുതിയ എച്ച് പി ഫാർം എൻ്റെ ഈ ഒരു വേൾഡിനകത്ത് ഞാൻ സെറ്റ് ചെയ്ത് വെക്കും. നമുക്കിനി അതിന് വേണ്ടി ഒരു സ്പേസ് എല്ലാം ഒന്ന് കണ്ടുപിടിക്കണം. അതെല്ലാം നമുക്ക് പതിയെ കണ്ടുപിടിക്കാം. അപ്പോൾ നിങ്ങളിനി പോയിട്ട് നാളെ വാ. Tata, bye bye.